പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ടേസ്റ്റിയായ ഒരു രസം ഇന്ന് നമുക്ക് തയ്യാറാക്കാം. പല രീതിയിലും രസം തയ്യാറാക്കാറുണ്ട്. രസം എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്. ഇതുപോലെ ഒരു രസം തയ്യാറാക്കിയാൽ മറ്റ് കറികളൊന്നും ഇല്ലെങ്കിലും നമുക്ക് ചോറിനൂടെ കഴിക്കാൻ ഈ ഒരു രസം മാത്രം മതിയാകും. ഒരു മിക്സിയുടെ ജാറിലേക്ക് 2 പച്ചമുളക്, 3-4 അല്ലി വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഒരു വലിയ തക്കാളി, ഇഞ്ചി, കറിവേപ്പില, അതിനൊപ്പം ഒരു അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ പെരിഞ്ജീരകപ്പൊടി, കുരുമുളക് പൊടി, ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്ത് മിക്സിയിലിട്ട് നല്ലതുപോലെ ഒന്ന് പേസ്റ്റാക്കി എടുക്കുക. ഇനി ഒരു ചട്ടി വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും കറിവേപ്പിലയും 2 വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് അരച്ച് നല്ല പേസ്റ്റാക്കി വെച്ചിരിക്കുന്ന കൂട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഇട്ടൊന്ന് എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ച് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതെല്ലാം നല്ലതുപോലെ ഒന്ന് എണ്ണയിൽ കിടന്ന് ആ പച്ചമണമൊക്കെ ഒന്ന് മാറി നല്ലതുപോലെ മൂത്ത് വന്നതിന് ശേഷം നമുക്ക് പുളിവെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം ഒഴിച്ചതിന് ശേഷം ഉപ്പും കായപ്പൊടിയും കൂടെ ഇട്ട് തിള വരുന്ന സമയത്ത് ഒന്ന് ഇറക്കാം. രസം അധികം തിളയ്ക്കാൻ പാടില്ല. ഒന്ന് തിള വരുന്ന സമയത്ത് തന്നെ തീ ഓഫ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ഒരു രസം വെച്ചാൽ ചോറിനൊക്കെ മറ്റ് കറികളൊന്നും ഇല്ലെങ്കിൽ പോലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും സപ്പോർട്ടും ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. എല്ലാ കൂട്ടുകാരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.